ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിൽ അല്ലെങ്കിൽ ഇടനിലക്കാരിൽ മാത്രം ഒതുങ്ങി നിന്ന ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ഇപ്പൊ നേരിട്ട് സർക്കാരിലേക്ക് അല്ലെങ്കിൽ CPM-ലേക്ക് വരിക. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയെ ഈ SIT വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിവരം അത് സർക്കാർ ഇത്രയും ദിവസം മറച്ചു വെച്ചു. എന്തിനാണെന്നുള്ളൊരു സംശയം. കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് അന്നത്തെ കാലത്ത് നടത്തിയ അഴിമതിയെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു, ഈ സ്വർണം പാളി കൊണ്ടുപോയത് അറിയാമോ എന്ന് ചോദിച്ചു. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ മന്ത്രി ഇടപെടില്ല എന്നാണ് ഞാൻ മറുപടി കൊടുത്തത്. പക്ഷേ ഇവിടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പത്മകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവതുല്യനായ ഒരാൾ. അന്ന് നമ്മൾ തന്ത്രിയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഇത് ഇനിയിപ്പോൾ കടകംപള്ളിയിലേക്കാണോ വിരൽ ചൂണ്ടുന്നതെന്ന് സംശയമുണ്ട്. ഇയാളോട് ഇത് നേരിട്ട് മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു എല്ലാം അയ്യപ്പൻ നോക്കിക്കോളൂ എന്ന്. സാർ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുക?
ഏതായാലും ശവന്തീനികളല്ല എന്നും പത്മകുമാർ പറഞ്ഞു.
അതെ.
പിന്നെ പാർട്ടിയിലേക്ക് ഇത് ആദ്യമായിട്ടല്ലല്ലോ എത്തുന്നത്. പത്മകുമാർ മാത്രമല്ലല്ലോ പാർട്ടിക്കാരൻ.
അല്ല.
വാസു പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലായിരുന്നോ?
അതെ.
വാസു വിജിലൻസ് ട്രൈബ്യൂണലും ആയിരുന്നില്ലേ?
അതെ.
സഖാവ് വാസു അല്ലേ വാസു?
അതെ.
അപ്പോൾ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പാർട്ടിക്കാര്, പിന്നെ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നേരത്തെ ഉണ്ടായിരുന്നു, ജില്ലാ കമ്മിറ്റിയിലുണ്ട് ഇപ്പോൾ അല്ലേ?
അതെ.
പിന്നെ കടകംപള്ളിയിലേക്ക് വരുന്നു. അപ്പോൾ MV Govindan പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറ്റപത്രം വരട്ടെ, അപ്പം ഞങ്ങൾ നോക്കാം, കുറ്റപത്രം വരട്ടെ എന്നുള്ളതാണ് ശരിയായ പാർട്ടി നിലപാടെന്ന് കഴിഞ്ഞ ദിവസം എം സ്വരാജും പറഞ്ഞിട്ടുണ്ട്. കാരണം മൊത്തം അടിച്ചു മാറ്റിയോ, ഇയാൾക്ക് എന്താണ് പങ്ക്, പ്രൊസീജിയറൽ ലാപ്സ് ആണോ, ഇങ്ങനെ കാക്കത്തൊള്ളായിരം ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് എന്നാണ് വ്യാഖ്യാനം. അത് ദുർവ്യാഖ്യാനമാണ്. എന്താണെന്ന് വെച്ചാൽ എത്രയോ കേസിൽ ആദ്യമേ ഒക്കെ സസ്പെൻഡ് ചെയ്തിട്ടില്ലേ, ഇതിനേക്കാൾ ചെറിയ കേസുകളിലുമൊക്കെ. അപ്പോൾ പത്മകുമാർ പാർട്ടിയിലെ ആരെയൊക്കെ പെടുത്തും എന്ന് നോക്കിയിട്ട് പത്മകുമാറിനെതിരെ നടപടി എടുക്കാം എന്നാണ് പാർട്ടി തീരുമാനം.
ആ.
പത്മകുമാർ മൊഴി കൊടുത്തപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. പത്മകുമാർ മാത്രമല്ല കടകംപള്ളിയുടെ പേര് പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ ഇതുകൊണ്ട് അവസാനിക്കണം എന്നില്ല. പിന്നെ കടകംപള്ളിയോട് ബാംഗ്ലൂർ എയർപോർട്ടിൽ കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി ഇരിക്കുന്ന പടമുണ്ടല്ലോ ഒന്നിച്ച്, ഇതേപ്പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ. ആ.
അത് അല്ലാത്ത ചിത്രവും അവർ തമ്മിൽ ഒന്നിച്ചിരിക്കുന്ന ചിത്രമുണ്ട്.
ഒന്നിച്ച് നിൽക്കുന്ന ചിത്രമുണ്ട്. അതെ, ഇരിക്കുന്നതും നിൽക്കുന്നതുമായ ചിത്രങ്ങളുണ്ട്.
പിന്നെ നിൽക്കുന്ന ചിത്രത്തിലെ ആ താടിക്കാരൻ സോണിയാഗാന്ധിയുടെ മുമ്പിലും ഉണ്ട്.
ആ.
അപ്പോൾ ആ ചിത്രം മറ്റേ കേരള സമാജത്തിന്റെ ചടങ്ങിന് പോയപ്പോഴത്തതാണ് എന്ന് മൊഴി കൊടുത്തു കടകംപള്ളി എന്നാണ് എൻ്റെ അറിവ്. SITക്ക് മുമ്പിൽ SIT ഈ ചിത്രത്തിനെ പറ്റി ചോദിച്ചപ്പോൾ കേരള സമാജത്തിന്റെ ചടങ്ങിന് പോയപ്പോൾ ഇങ്ങനെ അബദ്ധവശാൽ പോറ്റിയെ കണ്ടുമുട്ടിയെന്ന്.
കുഴപ്പമില്ല.
അത് അത്ര വിശ്വസനീയമായ കാര്യമല്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടകംപള്ളി സുരേന്ദ്രന് തന്നെ ഒരു അപേക്ഷ ഇത് സംബന്ധിച്ച് അല്ലേ, സ്വർണ്ണപ്പാളികളൊക്കെ സംബന്ധിച്ച് പോറ്റി കൊടുത്തിരുന്നു എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
അതേപ്പറ്റി ചോദ്യം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ അപേക്ഷയൊന്നും കിട്ടിയില്ല എന്ന് കടകംപള്ളി പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ കടകംപള്ളി ഒരു ഡിനയൽ മൂഡിലായിരുന്നു എന്നർത്ഥം. അദ്ദേഹം നിഷേധിച്ച് ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ കാര്യമൊന്നുമില്ലായിരുന്നു ദേവസ്വം മന്ത്രിക്ക്. ദേവസ്വം മന്ത്രിക്ക് കാര്യമൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ആ
ശബരിമലയായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ദേവസ്വം മന്ത്രിക്കുണ്ട്. ദേവസ്വം മന്ത്രി പോയിട്ടല്ലേ അവിടെ അവലോകന യോഗമൊക്കെ വിളിക്കാറ് അല്ലേ?
അതെ അതെ അതെ. ഈ സാർ, ഇതിനകത്തൊരു സംശയം എന്താ വെച്ചാൽ, ഈ പറയുന്ന ഈ ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞിട്ടുള്ള സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ദേവസ്വം ബോർഡ് അധികൃതർ എടുത്ത തീരുമാനം അതിൻ്റെ നിയമപ്രകാരമാണ്, അല്ലെ ദേവസ്വം ബോർഡിലെ മാനുവൽ അനുസരിച്ചാണെന്നും ഈ കടകംപള്ളി പറയുന്നുണ്ട്. അപ്പോൾ അവരാണ് അത് ചെയ്തത്, ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ വിജയകുമാർ പറഞ്ഞൊരു കാര്യം, സഖാവ് പറഞ്ഞിടത്ത് ഞാൻ ഒപ്പുവെച്ചു എന്നാണ്. ഈ സഖാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് വിചാരിക്കുന്നത് പത്മകുമാറിനെ ആയിരിക്കും, കാരണം പത്മകുമാറാണ് സ്വർണ്ണമല്ല ചെമ്പാണെന്ന് എഴുതി ചേർത്തത്. ശരി, അങ്ങനെയാണെങ്കിൽ സഖാവ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി സഖാവ് തന്നെയാണല്ലോ. ആ സഖാവിന് ഇതിനകത്തൊരു അറിവുണ്ടായിരിക്കാം എന്നുകൂടി ഇന്റേണലായിട്ട് നമുക്കൊന്ന് വായിച്ചെടുത്തൂടെ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടി, കത്തോലിക്ക സഭ, ഇങ്ങനെ എല്ലാത്തിൻ്റെ ഹൈറാർക്കി നോക്കണം. നിങ്ങൾ പാർട്ടി പരിപാടി വായിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണിത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
താഴെക്കിടക്കാരുടെ പാർട്ടിയാണ് ഇത്, പക്ഷെ മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണിതെന്നാണ് പരിപാടിയിൽ എഴുതി വച്ചിരിക്കുന്നത്.
അതെ.
ഇത് പല ആളുകളും ഈ ഹൈറാർക്കി ഉണ്ടല്ലോ, മുകളിലുള്ള ആളെ പ്രമാണിയായിട്ട് തന്നെയാണ് കരുതുന്നത്.
കരുതുന്നത്.
കാരണം തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഈ വിജയകുമാർ പറയുന്ന സഖാവ് പത്മകുമാറാണ്. കാരണം അപ്പം ഇവരെ ചെറുതായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട് നേരത്തെ, വിജയകുമാറിനെ ശങ്കരദാസിനെ.
ആ
അപ്പൊ എല്ലാം തീരുമാനിച്ചത് പത്മകുമാറാണെന്ന് അവർ മൊഴി കൊടുത്തതിനെ തുടർന്നാണല്ലോ പത്മകുമാറിനെ പിടിക്കുന്നത്.
അതെ.
പത്മകുമാർ സഖാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കടകംപള്ളിയാണ്.
അപ്പോഴൊരു പ്രശ്നമുണ്ട്
അതാണ് പാർട്ടിയുടെ ഹൈറാർക്കി.
സാർ, അപ്പോഴൊരു പ്രശ്നമുണ്ട്. കടകംപള്ളി എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനത്തിലൂടെ ലാഭവിഹിതം പങ്കിട്ടാൽ അല്ലെങ്കിൽ കൈപ്പറ്റിയാൽ ആ പങ്കിന്റെ ഒരു പങ്ക് ഇനിയും സഖാവിലേക്ക് എത്തണമല്ലോ, ദേവസ്വം മന്ത്രിക്ക് മുകളിലും സഖാവുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അന്വേഷണം ക്ലിഫ് ഹൗസ് വരെ നീളുന്നു എന്നുള്ള ഒരു പരോക്ഷ സൂചനയും അതിൽ വരില്ലേ?
അതാണ് പ്രശ്നം, ഈ ദൈവം എന്ന് പറഞ്ഞ വാക്കിന്റെ പ്രശ്നം. കാരണം 16,008 ദൈവങ്ങളുണ്ട് ഇല്ലേ?
ഉണ്ട്.
പിന്നെ സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് വെവ്വേറെ ദൈവങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
അതെ.
ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന് പറഞ്ഞ പോലെ ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിഷേധിച്ചില്ലല്ലോ പത്മകുമാർ. നിങ്ങൾ ഉദ്ദേശിച്ചത് കടകംപള്ളിയാണോ എന്ന് ചോദിച്ചപ്പോ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അതൊരു പ്രധാന പോയിന്റ് അല്ലേ?
ആ എന്ന് പറഞ്ഞില്ല. അദ്ദേഹം ആർക്കും മനസ്സിലാകാത്ത ഒരു വാചകമാണ് പറഞ്ഞത്, ശവന്തീനികളല്ല എന്ന് പറഞ്ഞാൽ ആരാണ് ശവന്തീനികൾ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
മറ്റേ രാജൻ കേസിലെ രാജനെ കൊന്നല്ലോ അന്ന്. അതിനുശേഷം വന്ന ഒരു പ്രധാനപ്പെട്ട പരമ്പര ദേശാഭിമാനിയിൽ ശവന്തീനികൾ എന്നായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ആണല്ലേ?
അപ്പൊ ഈ വാക്കൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഒക്കെ വന്നിട്ടുള്ളതാണ്.
അത്ര.
അപ്പൊ അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ രക്ഷപ്പെട്ടു എന്ന് പറയാറായിട്ടില്ല. അത് പാർട്ടിയെ സംബന്ധിച്ച് നേരത്തെ പാർട്ടിക്ക് പേടിയുള്ളൊരു കാര്യമാണ്. ഈ പാർട്ടി നടപടി എടുക്കുമ്പോൾ അത് പത്മകുമാറിൽ മാത്രം നിൽക്കുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ നടപടി എടുക്കുമ്പോഴേ ഒന്നിച്ച് സെക്രട്ടേറിയറ്റ് ആ മൊത്തം സഖാക്കൾക്കെതിരെ ഒറ്റ നടപടി എടുത്താൽ പോരെ എന്നുള്ളൊരു ചോദ്യമില്ലേ?
അതെ.
ഇന്ന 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 ആളുകളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പത്മകുമാറിന് മാത്രം പറയണ്ടല്ലോ. ഇപ്പൊ കടകംപള്ളിയും കൂടി വന്നു.
വേണ്ട. ഇവിടെ ഇപ്പം ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് ചോദ്യം ചെയ്തൊരു വിവരം, അല്ലെങ്കിൽ ഈ മുൻ ദേവസ്വം ബോർഡ് PS പ്രശാന്തിനെ ചോദ്യം ചെയ്ത വിവരം എന്തിനാണ് സർക്കാർ അത് രഹസ്യമാക്കി വെച്ചത്? സാധാരണ രീതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ SIT തന്നെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈ വിവരം ചോർന്ന് മാധ്യമങ്ങൾ കിട്ടാം, ദൃശ്യമാധ്യമങ്ങൾ ഇതെല്ലാം പകർത്തും, അത് പിന്നീട് വലിയ ചർച്ചയായി മാറും. ഇവിടെ കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തിയാൽ അത് പൂർണ്ണമായും സർക്കാരിലേക്ക് വരുമെന്നുള്ളൊരു ഭയപ്പാട് ഇവർക്കുണ്ട്. ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു, എന്തുകൊണ്ട് മുകളിലെ സ്രാവുകളിലേക്ക് അത് പോകാത്തതെന്ന തരത്തിലുള്ള. അപ്പോൾ മുകളിലെ സ്രാവുകളിലേക്ക് പോയി എന്ന് വരുത്താൻ വേണ്ടിയിട്ട് SIT ചെയ്ത ഒരു നീക്കം അങ്ങനെയാണോ കാണുന്നത്? ഇനി മാത്രമല്ല, ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് എനിക്ക് ദേവസ്വം ബോർഡിലെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. എന്തിനാണ് അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്?
കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് നീട്ടിവെച്ചല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു.
അതെ, തെരഞ്ഞെടുപ്പ്
ഒന്നാമത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ എനിക്കിതൊന്നും അറിയില്ല എന്ന് ഈ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് ഈ ഒരു സൂത്രപ്പണിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു ഓട്ടോണമസ് ബോഡിയാണത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാം. കാരണം അവര് അവരുടെ ബോർഡ് അംഗങ്ങൾ ചേർന്ന് തീരുമാനിച്ചിട്ട് ഒപ്പിട്ട് പോവുകയാണ്. ഈ ഒപ്പിടുന്ന സ്ഥലത്തൊന്നും സുരേന്ദ്രൻ ഇല്ലല്ലോ. അപ്പോൾ സുരേന്ദ്രനെ കേസിൽ നിയമപരമായിട്ട് സുരേന്ദ്രനെ അതിൻ്റെ അകത്തേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ സുരേന്ദ്രൻ ഒപ്പിട്ട എന്തെങ്കിലും സംഗതി, അതല്ലെങ്കിൽ മണി ട്രെയിലില്ലേ, പൈസ സുരേന്ദ്രനിലേക്ക് എത്തി എന്നുള്ളത് ഒക്കെ തെളിയണം. അപ്പോൾ സുരേന്ദ്രൻ നിയമ പണ്ഡിതന്മാരും ഒക്കെ ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ട് നിൽക്കാം എന്നാണ് സുരേന്ദ്രൻ കരുതുന്നത്. പക്ഷെ കേസ് കുറേയും കൂടി കുഴപ്പം പിടിച്ച ഭാഗത്തേക്കാണ് പോകുന്നത്. 475 ഗ്രാമോ മറ്റോ ഗോവർദ്ധൻ്റെ കയ്യിൽ നിന്ന് ഉരുക്കി വെച്ചിരുന്നത് പിടിച്ചിട്ട് അവിടം വെച്ച് നിർത്താം എന്നിടയ്ക്ക് SIT കരുതിയിരുന്നല്ലോ, അവിടെ നിൽക്കുന്നില്ലല്ലോ.
ഇല്ല,
ഹൈക്കോടതി അവിടം കൊണ്ടത് നിർത്തിയില്ല. കാരണം ഈ സ്വർണ്ണപ്പാളികൾ അഷ്ടദിക് പാലകന്മാരുടെ പഞ്ചലോക വിഗ്രഹത്തിൽ 4 എണ്ണം ഇതൊക്കെ അങ്ങനെ തന്നെ രാജ്യാന്തര വിപണിയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഉരുക്കിന്നല്ല, റെപ്ലിക്ക എടുത്ത്
അവിടെ ഇരിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മോഹവില നൽകി ഇത് ഏറ്റെടുക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്നും അവരിലേക്ക് ഈ റാക്കറ്റ് ഈ സാധനം എത്തിച്ചു കൊടുത്തു മനസ്സിലായി.
അതായത് ഇതിൻ്റെ അകത്ത് നമ്മൾ കേസ് സാധാരണ പോലീസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ, കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ശബരിമലയിൽ പോയിട്ട് ഒരു കടലാസിൽ ഒപ്പിട്ടിട്ടില്ല. ഈ ബോർഡ് ഒരു സ്വയംഭരണ സംവിധാനമാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ പെടുത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം ധരിക്കുന്നു. പക്ഷെ ഒരുപാട് തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും തമ്മിൽ നിരന്തര സമ്പർക്കം ഉണ്ട് എന്ന് തെളിഞ്ഞാൽ അതൊരു തുടക്കമാണ്. ഇതെങ്ങനെ തെളിയും? ഫോൺ വിളിയിൽ കൂടിയൊക്കെ തെളിയുമല്ലോ.
അതെ,
ആ ഡാറ്റ എടുത്താൽ മതിയല്ലോ, കോൾ ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പോൾ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സുരേന്ദ്രനെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാമല്ലോ.
ചെയ്യാം.
അങ്ങനെയാണല്ലോ ഈ സംഗതി പൊളിഞ്ഞു പോകുന്നത്.
അതെ,
അപ്പോൾ പോറ്റി വേറൊരു വേർഷം പറയും, ഇയാൾ വേറൊരു വേർഷം പറയേണ്ടി വരും.
ആ
പിന്നെ ഈ പൈസ ഇവരുടെ കയ്യിൽ വന്നിട്ടുണ്ടോ ഈ കാലയളവിൽ എന്നുള്ളത് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് കടകംപള്ളിയെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
നിൽക്കില്ല.
കാരണം പോറ്റിയുമായി കുറച്ച് ദൃഢമായ ബന്ധം തന്നെയാണ് കടകംപള്ളിക്കുള്ളത് എന്നുള്ള സംശയം അന്വേഷണ സംഘത്തിന് ഉണ്ട്, അതിനുള്ള തെളിവുമുണ്ട്. അതൊരു ചെറിയ ബന്ധമൊന്നുമല്ല. മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുഖ്യമന്ത്രി കണ്ടത് മറ്റേ വാഹനം, ഗൂർഖ വാഹനം ഭീമ ജ്വല്ലറി കൊടുക്കുന്ന ആ ചടങ്ങിൻ്റെ അവിടെ വെച്ചാണെന്നുള്ളത് ദൃശ്യവും ആ സംഗതിയൊക്കെ കാണാം.
കൈമാറുന്ന ചടങ്ങിന്.
അതുപോലെയല്ലല്ലോ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യം. അപ്പം അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും മാത്രമല്ലല്ലോ, ആ കൂട്ടത്തില് പത്മകുമാറും കൂടി വന്നിരുന്നാലോ? സുരേന്ദ്രൻ സംസാരിക്കുമ്പോൾ പത്മകുമാറിനോടാണല്ലോ ഇങ്ങനെ പോറ്റി അവിടെ എത്രയോ കാലമായിട്ട് ശബരിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്, തിരുവനന്തപുരത്തുള്ള ആളാണ്.
ശബരിമല കേന്ദ്രീകരിച്ച്
തിരുവനന്തപുരത്ത് പോറ്റിയുടെ മറ്റേ വീട് കൊടുക്കുന്ന ചടങ്ങില്ലേ, പോറ്റി സ്പോൺസറായിട്ട് ദേവസ്വം ബോർഡ് പണിത് കൊടുക്കുന്ന, പാവങ്ങൾക്ക് കൊടുക്കുന്ന വീട്, ആ ചടങ്ങുമായി ബന്ധം കടകംപള്ളിക്കില്ലേ?
ക്ഷേത്രം വീട് പണിത് കൊടുക്കുന്നത് ഉണ്ട്.
ഉണ്ട്. അപ്പം അത് ഒരു തവണ അവിടെ ഇവിടെ വെച്ച് കേരള സമാജത്തിൻ്റെ മീറ്റിങ്ങിന് പോകുമ്പോൾ ഒന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ ഈ മണിയൊക്കെ രംഗത്ത് വന്നിട്ടില്ലേ? മണി രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റേ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം, അത് ശ്രീകൃഷ്ണനെ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ മണി, ശ്രീകൃഷ്ണൻ ഇവരൊക്കെ ഇറീഡിയം തട്ടിപ്പ് കേസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. 2 കൊല്ലം മുമ്പ് 27 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് തമിഴ്നാട് പോലീസ്. അതായത് ഇറീഡിയം നിങ്ങൾക്കിതിൽ പങ്കാളികളാകാം എന്ന് പറഞ്ഞിട്ടേ, മറ്റേ ജർമ്മൻ കിടക്ക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കാശ് തട്ടിച്ച ഒരു കേസുണ്ട്.
അതെ അതെ.
ആ കേസിലെ പ്രതിയാണ് ഈ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്, ഡി മണിക്ക് ബന്ധമുള്ള ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആള് രാജപാളയത്താണ് അയാളുടെ വീട്, രാജപാളയം. ശ്രീകൃഷ്ണന്റെ വീട്ടില് ഈ SIT raid നടത്തിയിരുന്നു.
അപ്പോൾ ഒരുപാട് വിവരങ്ങൾ ഇനിയും പുറത്തു വരാത്തതുകൊണ്ട് ദിവസങ്ങൾ കഴിയുന്നതോറും അത് വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.